ഈ വെക്കേഷന് ഫാമിലിക്കൊപ്പം മൂന്നാർ ഇടുക്കി ഭാഗത്തേക്ക് നിങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും തീർച്ച. അഞ്ചാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താമസിക്കാൻ നമ്മുടെ രാജാക്കാട്. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അനുയോജ്യമാണ്. അതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ഗ്രൂപ്പായിട്ട് വന്നാലും അനുയോജ്യമായിട്ടുള്ള ഒരു റിസോർട്ടാണ് നമ്മുടെ ഇത്. ഇവിടെ നമുക്ക് ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് മൂന്നാറിലേക്ക് യാത്ര പോകാനും അതുപോലെ തന്നെ വാഗമണ്ണിലേക്ക് യാത്ര പോകാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സ്പോട്ടാണ് നമ്മുടെ ഈ രാജാക്കാടുള്ള ഈ ഒരു റിസോർട്ട്. ഈ റിസോർട്ടിലേക്ക് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഡയറക്റ്റ് കോൾ ഒഴിവാക്കുക, കാരണം ഡീറ്റെയിൽ പറയാൻ വാട്സാപ്പാണ് ഏറ്റവും അനുയോജ്യം. അതുകൊണ്ട് നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് രാജാക്കാട് എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് മെൻഷൻ ചെയ്യുക, എത്ര പേരുണ്ടെന്ന് മെൻഷൻ ചെയ്യുക. നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു പാക്കേജിൽ നിങ്ങൾക്ക് അഞ്ചാൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുകയുള്ളൂ. വീക്കെൻഡുകളിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഹോളിഡേയ്സിലും റേറ്റുകൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോവുക. ഡയറക്റ്റ് വന്നാൽ ഈ റേറ്റിന് ലഭിക്കുന്നതല്ല, റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പ്രീ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വരിക നമ്മുടെ റിസോർട്ടിലേക്ക്. ബുക്ക് ചെയ്യാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് റിസോർട്ടുകളുടെയും അതുപോലെ തന്നെ ഹോം സ്റ്റേകളുടെയും ഡീറ്റെയിൽ നമ്മുടെ പേജിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.